ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വേറൊരു സൗണ്ട് വരുന്നുണ്ട്. അത് പള്ളിയിലെ പിള്ളേരുടെ സമാജം നടക്കുകയാണ് കേട്ടോ. നബിദിനമൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ സമാജമൊക്കെ നടക്കുന്നുണ്ട്. വൈകുന്നേരം മാത്രമേ അത് തീരത്തുള്ളൂ. ഒരു 5 മണി 5:30 ആവുമെന്ന് തോന്നുന്നു കേട്ടോ. ആ സമയം വരെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ വീഡിയോ മുടങ്ങും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എന്ന് നമ്മൾ ലഞ്ചല്ലേ കാണിക്കുന്നത്, അതുകൊണ്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കാമെന്ന് തീരുമാനിച്ചത് രാവിലെയാണ്, കാരണം ദോശയുടെ മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വാപ്പാക്കും പാത്തൂനും കൂടെ ഉണ്ടാക്കി കൊടുത്തിട്ട് ബാക്കി പുട്ടും കൂടെ വയ്ക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇത് കടല തലേന്ന് തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഒരു കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരെണ്ണേ ഉള്ളായിരുന്നു. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് മൊത്തത്തിൽ കൂട്ടത്തിൽ അങ്ങ് അരിഞ്ഞങ്ങ് ഇടുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിലോട്ട് അടുപ്പ് ആ സമയം അനിയത്തി വന്ന് തീ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ സമയം ഞാൻ ദോശ ഉണ്ടാക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ പാത്തൂന് രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ വിശക്കുന്നേന്നും പറഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വരുന്നത്. അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കുന്ന കാര്യം കൂടെ അപ്പോഴങ്ങ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ചുട്ടു മാറ്റിയിട്ട് അവൾക്ക് പാത്തുക്കുട്ടിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ വിശക്കാണ്, അതുകൊണ്ട് കാപ്പി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ സാവധാനം പുട്ടിനുള്ള മാവ് നനയ്ക്കാമല്ലോ. സമയമൊന്നും ഞാൻ പുട്ടിൻ്റെ മാവൊന്നും നനച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പാൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും ചായ ഇട്ടു, കറി നേരെ അങ്ങ് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കറി ഒന്ന് ആവാനായിട്ട് ഒരു ഇച്ചിരി പാടാണ്. നമ്മുടെ കുക്കർ ആൾ ശരിയല്ല, അതുകൊണ്ട് വേവാൻ ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ കറി ആയി കഴിഞ്ഞാൽ എൻ്റെ ടെൻഷനും മാറും. പെട്ടെന്ന് തന്നെ കറി ആയി കഴിഞ്ഞാൽ ബാക്കി കാപ്പി പരിപാടി, അതായത് പലഹാരം ഉണ്ടാക്കുന്നത് വലിയ താമസമൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ ദേ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. വേണേൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇല്ലായിരുന്നു, തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പൊടികളുടെ അളവ് പറയാനാണെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഗരം മസാല 1 ടീസ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ കടല വേവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത് കൊണ്ടാണ് 1/4 ടീസ്പൂൺ ഇതിൽ മസാലയിലേക്ക് വേണ്ടി മാത്രം ഞാൻ എടുത്തത്. അപ്പോൾ ഇതേ നമ്മുടെ കടലയൊക്കെ വറ്റി, വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് അരച്ചൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. എന്നാൽ അതുപോലെ നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുന്ന കടലക്കറിയല്ല കേട്ടോ. എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരുവിധം കുറുകി ചാറോട് കൂടി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കടല വെന്തപ്പോഴത്തേക്ക് അങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കടുക് വറുക്കാനായിട്ട് പോവുകയാണേ.
നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട് പൊടികളിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നേരിട്ട് എണ്ണയിലേക്ക് ഈ അരപ്പങ്ങ് തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൊടികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് ഒരു നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടണം കേട്ടോ. അതിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാലേ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെയും ഈ പൊടികൾ അതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ വറ്റി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കടലയും വെള്ളത്തോടു കൂടി തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനാണെങ്കിൽ കടല ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ വേണേൽ ആവശ്യത്തിന് ചേർക്കാട്ടോ. പിന്നെ നന്നായിട്ട് കുറുകിയ ചാറ് വേണേൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കടല ഒന്ന് അരച്ചൊഴിക്കണം. ഇല്ലെങ്കിൽ അരിമാവുണ്ടല്ലോ, വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള അരിമാവ് കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടില്ല, രണ്ടും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ പതയൊക്കെ ഒന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പാത്തുവിന് ദോശയൊക്കെ ചുട്ട് ആ കടലക്കറിയും കൂടെ കൂട്ടിയിട്ട് കാപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വേണം നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. 2 ദിവസം മുന്നേ ഇട്ട വീഡിയോയിൽ നമ്മുടെ തന്നെ ഒരു യൂട്യൂബർ ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളൊരു യൂട്യൂബറാണ്. ഓളും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ സദ്യയൊക്കെ ഓണത്തിന് പ്രതീക്ഷിക്കുന്നു എന്ന്. ഇൻഷാ അള്ളാ നമുക്കത് നോക്കാം കേട്ടോ. അങ്ങനെയാണ് ഞാനും വിചാരിക്കുന്നത്. പിന്നെ അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിരിക്കും. അപ്പോൾ ഞാൻ പുട്ടിനുള്ള മാവൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ അരിമാവാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഇളം ചൂടുള്ള വെള്ളം കൊണ്ടിട്ട് മാവൊന്ന് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് എടുത്തിട്ട് കൈ കൊണ്ട് ഇടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് ഇതൊരു കമൻ്റ് ഉണ്ടായിരുന്നു, പുട്ടിന് മാവ് നനയ്ക്കുന്ന ഒരു ടിപ്പൊക്കെ ഒരു ഇത്ത എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സിയുടെ ജാറിലേക്കൊക്കെ ഇട്ട് ഒന്ന് കറക്കിയെടുക്കുന്നത് കാര്യം അത് വളരെ ഈസിയാണ്. പക്ഷേ എനിക്ക് ഗോതമ്പ് മാവ് എങ്ങനെ ഞാൻ നോക്കിയിരുന്നാലും എന്താ കട്ട കെട്ടിപ്പോവാറുണ്ട്. പുട്ടുണ്ടാക്കുന്ന സമയത്ത് 2 കഷ്ണം, അതായത് പൊടിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ വേറൊരു ടിപ്പ് എനിക്കൊരാൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗോതമ്പിൻ്റെ പൊടി ഒന്ന് ചൂടാക്കുക, ഒന്ന് നമ്മൾ മൂപ്പിക്കത്തില്ലേ, ഒന്ന് മൂപ്പിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ ഓട്ട് കാച്ചി എടുക്കാന്നൊക്കെ പറയും. ഇതങ്ങനെ ചട്ടിക്കകത്തിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാവ് നനച്ച് കഴിഞ്ഞാൽ നല്ല പൊടി പോലെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ശകലവും കട്ട കിട്ടാറില്ല. അത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെയാണ് ഗോതമ്പിൻ്റെ പുട്ടിൻ്റെ മാവ് നനയ്ക്കാറ് കേട്ടോ. ഒന്ന് ചൂടാക്കും, ചൂടാക്കിയതിന് ശേഷമാണ് നനച്ചിട്ട് പുട്ടുണ്ടാക്കുന്നത്. നല്ല ഈസിയാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നല്ല ഇങ്ങനെ എന്താ നല്ല പൊടി പോലെ നമുക്കിങ്ങനെ പൊടിച്ച് പിടിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കുന്നത്. ഒട്ടും കട്ട കെട്ടത്തേ ഇല്ല കേട്ടോ. അതിനി ഇൻഷാ അള്ളാ നമുക്ക് നാളെയുള്ള വീഡിയോയിൽ നമുക്ക് ആ ടിപ്പൊന്ന് കാണിക്കാം കേട്ടോ.
അപ്പോൾ ദേ ഞാൻ ഇവിടെ ഓരോ കുറ്റി പുട്ടും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കറി എടുത്ത് മാറ്റിയ ഉടനെ തന്നെ പുട്ട് കുടം ഉണ്ടല്ലോ, അതിൽ വെള്ളം നിറച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടായതിന് ശേഷം ഓരോ കുറ്റി പുട്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. ഇനിയിപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ അച്ച് മേടിക്കണം കേട്ടോ. എനിക്ക് ചിരട്ടപ്പുട്ട് അങ്ങനെ ഉണ്ടാക്കി കഴിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിരട്ടയിൽ കിഴുത്തുള്ള ചിരട്ടയ്ക്കകത്ത് വെച്ചിട്ടുണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാലും നമുക്കൊരു അച്ച് മേടിക്കാം, അതാകുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് ഷേപ്പിന് ചിരട്ടയുടെ ആകൃതിയിൽ കിട്ടുമല്ലോ. ഇതും പിന്നെ എളുപ്പമുള്ളൊരു പരിപാടിയാണ് ഈ ഒരു പുട്ടുകുറ്റിയിൽ പുട്ട് നിറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അതാകുമ്പോൾ ഒറ്റയടിക്ക് തന്നെ നമുക്ക് രണ്ട് കുറ്റി അല്ലെങ്കിൽ മൂന്ന് കുറ്റി ആകുമ്പോഴത്തേക്ക് നമ്മൾ ആ പണി അങ്ങ് എളുപ്പമാവും. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, പുട്ടും. കേരളീയരുടെ ഇഷ്ടമായ ഭക്ഷണമാണ് രാവിലത്തെ കാപ്പിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമായിരിക്കും പുട്ടും കടലക്കറിയും. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു അത്യാവശ്യം കുറുകിയ ചാറോട് കൂടി തന്നെ നമ്മുടെ കടലക്കറി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒന്നും അരച്ചൊഴിക്കാതെ തന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് പുട്ടും കടലക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പള്ളിയിൽ പിള്ളേരുടെ പരിപാടിയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഒന്ന് വ്ളോഗ് എടുക്കാൻ പറ്റാതിരുന്നത്. ഇൻഷാ അല്ലാ നാളെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.